Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് പൊതുവായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ഒരു മൂന്നാല് വേർഡ്സ് ആണ് കേട്ടോ. എല്ലാവർക്കും അതിന്റെ അർത്ഥമൊക്കെ അറിയാൻ പറ്റും, പക്ഷെ അത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് അത് പ്രയോഗിക്കുന്നതെന്ന് നമ്മളിന്ന് നോക്കാൻ പോവാ കേട്ടോ. ഓക്കെ, ആദ്യം തന്നെ കോയി ബാത് നഹി നമുക്കറിയാം അല്ലെ? ഹിന്ദിയിൽ കോയി ബാത് നഹി എന്ന് പറഞ്ഞ അതിനർത്ഥം എന്താണ്? ആ, സാരില്ല എന്ന് പറയുന്ന അല്ലെ? No problem. അപ്പൊ ഇത് ഏത് സിറ്റുവേഷനിലാണ് പറയുന്നത്? സാരില്ല എന്ന് പറയുന്നിടത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം അല്ലെ? ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളൊരാളെ അറിയാതെ കയറി ചവിട്ടി, ആളുടെ കാലയിലൊന്ന് കയറി ചവിട്ടി, അപ്പൊ നമ്മൾ തന്നെ പറയല്ലേ സോറി. അപ്പൊ ആ വ്യക്തിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ആളെന്ത് പറയും? കോയി ബാത് നഹി, കോയി ബാത് നഹി. എന്താ പറഞ്ഞേ? സാരില്ല എന്ന് പറയുന്ന. ഓക്കെ, അതുപോലെ തന്നെ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നീ നാളെ വരുമ്പോ ഇത് കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു, നമ്മൾ മറന്നുപോയി. അപ്പൊ ഞാൻ പറയാ കേട്ടോ ഇങ്ങനെ, ഞാനത് കൊണ്ടുവരാൻ മറന്നുപോയി, ഞാനത് കൊണ്ടുവരാൻ മറന്നുപോയി. എങ്ങനെ പറയാ? മേ വോ ലേനെ ഭൂൽ ഗയാ അല്ലെങ്കിൽ ഭൂൽ ഗയി. മേ വോ ലേനെ ഭൂൽ ഗയാ എന്ന് പറഞ്ഞാ ഞാനത് കൊണ്ടുവരാൻ മറന്നുപോയി. ഓക്കെ, അപ്പൊ ഇങ്ങനെ പറയാണ് കോയി ബാത് നഹി, കുഴപ്പമില്ല, ഇനിയിപ്പോ എപ്പോഴെങ്കിലും കൊണ്ടുവന്നാൽ മതി എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയും അല്ലെ, സാരില്ല, കോയി ബാത് നഹി. ഓക്കെ, ഇനി അതുപോലെ നമ്മൾ ഓഫീസിൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് സുഹൃത്തുണ്ടായിരുന്നു കൂടെ, അവൻ പറയാണ് എടാ ഞാൻ പോട്ടെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോ നമ്മൾ എന്താ പറയാ? ഹാ കുഴപ്പമില്ല നീ പൊക്കോ, ഞാൻ ഇത് ഒറ്റയ്ക്ക് ചെയ്തോളാം എന്ന് പറയാണ്. സാരമില്ല ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. അപ്പൊ എങ്ങനെയാ പറയാ? അവിടെ ഇത് തന്നെയാണ്, കോയി ബാത് നഹി യേ മേ അഖേലെ കറൂങ്ക, ഇത് ഞാൻ തന്നെ ചെയ്തോളാം, തനിയെ ചെയ്തോളാം. അഖേല എന്ന് പറഞ്ഞാൽ തനിയെ കേട്ടോ. അപ്പൊ അവിടെ നമ്മൾ യൂസ് ചെയ്തു അല്ലെ ഈ കോയി ബാത് നഹി എന്നുള്ളത്, സാരമില്ല എന്ന് പറയുന്നതാ. അപ്പൊ ഞാൻ ഈ പറഞ്ഞു തരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു വേർഡ് ഒരുപാട് യൂസ് ചെയ്യും നമ്മൾ ഹിന്ദി സംസാരിക്കുമ്പോ, നല്ല രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഒത്തിരി യൂസ് ചെയ്യുന്ന ഒരു വേർഡാണിത്. അപ്പൊ പ്രയോഗിക്കാൻ പറ്റുന്നിടത്തൊക്കെ നിങ്ങളൊന്ന് പ്രയോഗിച്ചു നോക്കണം. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, നമ്മളൊരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരു കുട്ടീനെ ചോദ്യം ചെയ്യുക, അപ്പൊ കണ്ടു നിൽക്കുന്ന ആള് പറയാ സാരില്ലേ വിട്ടേക്ക്, അവനെ പോവാൻ വിട്ടേക്ക് എന്ന് പറയാണ്. അപ്പൊ എങ്ങനെയാ? കോയി ബാത് നഹി ഉസേ ജാനേദോ, അവനെ പോവാൻ അനുവദിക്കൂ എന്ന് പറയുന്നതാണ്, അവനെ വിട്ടേക്കൂ എന്ന് കേട്ടോ. സാരില്ല കോയി ബാത് നഹി ഉസേ ജാനേദോ. ഇനി അതുമല്ല, നമുക്ക് പലപ്പോഴായിട്ട് പറയേണ്ടി വരുന്ന ഒരു കാര്യമാണ് അല്ലെ, ആരെങ്കിലും ഇപ്പൊ നമ്മുടെ കയ്യിൽ കടം വാങ്ങിയിട്ടുണ്ടാവാം, തരാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മുടെ ഒരു സുഹൃത്തായിരിക്കാം, എടാ ഇപ്പൊ പൈസ തരാൻ പറ്റില്ല കേട്ടോ, അല്ലെങ്കിൽ തരാൻ കഴിഞ്ഞില്ല കേട്ടോ എന്നെന്തെങ്കിലും പറയുമ്പോ നമ്മൾ പറയാണ് ആ സാരില്ല പിന്നെ തന്നാ മതി, നീ പൈസ പിന്നെ തന്നാ മതി എന്ന് പറയുമ്പോ അവിടെ നമ്മൾ ഈ വാക്ക് യൂസ് ചെയ്യണ്ട അല്ലെ, സാരില്ല പൈസ ബാദമേ ദേ ദേന, പൈസ ബാദമേ ദേ ദേന അല്ലെങ്കിൽ ദേതോ എന്തും ആയിക്കോട്ടെ കേട്ടോ, ആ പിന്നെ തന്നാ മതി എന്ന് പറയുന്നതാ. ഓക്കെ, കോയി ബാത് നഹി പൈസ ബാദമേ ദേ ദേന.
ഇനി അതുപോലെ ഇപ്പൊ എവിടെയെങ്കിലും പോവാനായിട്ട് നമ്മളൊരു സുഹൃത്തിനെ വിളിക്കുകയാണ്. അപ്പൊ ആള് പറയാണ്, എടാ എനിക്കിന്ന് വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് കൂടെ വരാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോ നമ്മൾ പറയാണ്, സാരില്ല ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, സാരില്ല ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. എങ്ങനെയാ ഒന്ന് പറഞ്ഞു നോക്കി. കോയി ബാത് നഹീ മേ അക്കേലെ ചലേ ജാഊങ്ക, കോയി ബാത് നഹീ മേ അക്കേലെ ചലേ ജാഊങ്ക. ആ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറയുന്നതാ. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇതാണ് ഈ കോയി ബാത് നഹി എന്നുള്ള ആ ഒരു വേർഡ്. നമുക്ക് എല്ലാവർക്കും പലർക്കും അറിയാം, സീരീസ് അറ്റൻഡ് ചെയ്തവർക്ക് എല്ലാവർക്കും ഇതിന്റെ അർത്ഥം അറിയാം. പക്ഷെ ഏതൊക്കെ സാഹചര്യങ്ങളാണ് നമ്മളത് യൂസ് ചെയ്യുന്നതെന്നുള്ളത് പലർക്കും ബുദ്ധിമുട്ടായിരിക്കും അല്ലെ? ആകെ ഒരു കാര്യം അറിയാം, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോ ആ കുഴപ്പമില്ല സാരില്ല എന്ന് പറയാനായിട്ട് മാത്രമായിരിക്കും പലരും ഇത് എന്താ പറയാ പ്രയോഗിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയല്ല, നമ്മൾ എവിടേക്കാണോ ആ കുഴപ്പമില്ലടാ സാരില്ല എന്നൊക്കെ പറയുന്നിടത്ത് ഏതൊക്കെ സിറ്റുവേഷൻസിൽ പറയുന്നുണ്ടോ അവിടെയെല്ലാം ഈ കൊയ് ബാത് നഹി എന്നുള്ളൊരു വേർഡാണ് വരുന്നത് കേട്ടോ. ഒരുപാട് സാഹചര്യങ്ങളുണ്ട് അല്ലേ? അപ്പൊ അവിടെയെല്ലാം നിങ്ങൾ പ്രയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഈ ഒരു സെന്റൻസിൽ ബാത്ത് എന്നുള്ളൊരു വേർഡ് ഉണ്ട് അല്ലേ? ഈ ഒരു വാക്ക് പലർക്കും ഡൗട്ടായിട്ട് തോന്നുന്ന കാര്യമാണ്. കാരണം എന്താ, ഈ ബാത്ത് എന്നുള്ള ആ ഒരു വാക്കിന് രണ്ട് രീതിയിൽ അതിനർത്ഥം വരുന്നുണ്ട്. എന്തൊക്കെയാണ്? ബാത്ത് എന്ന് പറഞ്ഞാൽ കാര്യം എന്നുള്ളൊരു അർത്ഥം വരുന്നുണ്ട്. കൂടാതെ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നില്ലയോ, അപ്പൊ സംസാരിക്കുക എന്ന് പറയുന്നതിനും ഈ ബാത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം നടക്കുമ്പോ, നമ്മൾ ഓൾറെഡി പറഞ്ഞിരിക്കുന്ന ഒരു എക്സാമ്പിൾ ആണിത്. എന്തെങ്കിലും ഒരു പ്രോബ്ലം നടക്കുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, എന്താ അവിടെ പ്രശ്നം അല്ലെങ്കിൽ എന്താ അവിടെ കാര്യം എന്ന് ചോദിക്കത്തില്ലയോ? ക്യാ ബാത്തേ, ക്യാ ബാത്തേ എന്ന് ചോദിക്കാം. ക്യാ ബാത്തേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എന്താ കാര്യം എന്ന് ചോദിക്കുന്ന. ഓക്കെ, അപ്പൊ നമ്മൾ പറയാ ഒന്നുമില്ല, കുച്ചിനെ ഒന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പ്രശ്നം നടക്കുമ്പോൾ മാത്രമല്ല കേട്ടോ, ഇപ്പൊ നമ്മള് വല്ലാതെ വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോ ആരെങ്കിലും ഒന്ന് ചോദിക്കും നമ്മളോട് ക്യാ ബാത്തേ, എന്താ പറ്റിയെന്ന് ഉദ്ദേശിക്കുന്നതാണ്. ക്യാ ഹുവാ എന്നല്ല, ക്യാ ബാത്തേ എന്താ കാര്യം, എന്താ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കാനായിട്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മൾ പറയില്ലേ ആ കുച്ചിനെ ഒന്നുമില്ല, വെറുതെ അങ്ങനെ ഇരിക്കുന്നതാ. ഓക്കെ, അപ്പൊ അവിടെ ഒരു കാര്യം എന്ന് പറയാനായിട്ട് ബാത്ത് വന്നു. ഇനി അതുപോലെ നമ്മൾ വല്ല സുഹൃത്തിനോട് വഴക്കിട്ടിരിക്കുമ്പോ അവര് നമ്മളോട് സംസാരിക്കാൻ വരുമ്പോ നമ്മൾ പറയാം കേട്ടോ, എനിക്ക് നിന്നോട് സംസാരിക്കണ്ട, മുജേ തുംസെ ബാത് നഹി കർണ, അല്ലെങ്കിൽ ഞാൻ നിന്നോട് സംസാരിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ മേ തുംസെ ബാത് നഹി കരൂങ്ക കരൂങ്കി. ഓക്കെ, മേ തുംസെ ബാത് നഹി കരൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നോട് സംസാരിക്കില്ല. അപ്പൊ അവിടെ ബാത്ത് എന്താ വന്നേ? കാര്യം എന്നാണോ? അല്ല അല്ലെ, സംസാരിക്കുക എന്നുള്ളൊരു വാക്കാണ് അവിടെ അർത്ഥമാണ് അതിന് ആ ഒരു സിറ്റുവേഷനിൽ വന്നത്. ഓക്കെ, അപ്പൊ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ചില വേർഡുകൾ ഹിന്ദിയിൽ ഒരുപോലെ യൂസ് ചെയ്യും. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെ? ലേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങുക എന്നും എടുക്കുക എന്നും അർത്ഥമുണ്ട്.
വാങ്ങുക, ഇപ്പൊ ഒരു കടയിൽ നിന്ന് വാങ്ങുക എന്ന് പറയുന്നത് വഹാ സെ ലേലോ എന്ന് പറയാം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് എടുത്തോളൂ എന്ന് പറയുമ്പോഴും നമ്മൾ പറയും അല്ലെ, ആ യഹാ സെ ലേലോ. അപ്പൊ അത് ഏത് ഏത് സിറ്റുവേഷൻ ആണ് പറയുന്നത് അതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതാണ്. ഇത് വാങ്ങാനാണോ പറഞ്ഞത് അല്ലെങ്കിൽ എടുക്കാനാണോ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് മിൽന എന്നുള്ളൊരു വേർഡ് അല്ലെ, കിട്ടുക എന്നുള്ളത്. മിൽന എന്ന് പറഞ്ഞാൽ കിട്ടുക എന്നുണ്ട്, കണ്ടുമുട്ടുക എന്നുണ്ട്. ഈ രണ്ട് സിറ്റുവേഷൻ നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. മിൽന എന്ന് പറഞ്ഞാൽ കിട്ടുക എന്നും കണ്ടുമുട്ടുക എന്നുമുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ബാത്ത് എന്നുള്ളൊരു വാക്കും ഇതുപോലെ പല സാഹചര്യങ്ങളിലും കാണും. അപ്പൊ നിങ്ങളത് ബൈഹാർട്ട് ചെയ്ത് പഠിക്കുകയൊന്നും വേണ്ട, നിങ്ങളത് പ്രയോഗിച്ച് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ സംസാരിക്കുക എന്ന് പറയാനായിട്ട് ബാത് കർണ. ഓക്കെ, ഇപ്പൊ നമ്മൾ പറയാണ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ചിന്താ കർണയ്ക്ക് കൊയ് ബാത് നെയ്യേ എന്ന് പറയാം. ഓക്കെ, ചിന്ത കർണയ്ക്ക് കൊയ് ബാത് നെയ്യേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള സെന്റൻസുകളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ പറയുന്ന മറ്റൊരു സാഹചര്യമാണ്, നീ അവിടെ ഇല്ലാഞ്ഞത് നന്നായി, അല്ലെങ്കിൽ നന്നായി അവൻ ഇത് മറ്റാരോടും പറയാഞ്ഞത് എന്നൊക്കെ നമ്മൾ പറയത്തില്ലയോ? നന്നായി എന്ന് പറയുന്നൊരു വേർഡ്, നന്നായി ആ സമയത്ത് അവിടെ ആരും ഇല്ലാതിരുന്നത് അല്ലെ? ചിലപ്പോൾ നമ്മൾ സ്ലിപ്പായി വീണിട്ടുണ്ടാവും, അയ്യോ നന്നായി ആരും കണ്ടില്ല എന്നൊക്കെ നമ്മൾ പറയത്തില്ലയോ? അപ്പൊ ഈ നന്നായി നന്നായി എന്ന് പറയാനായിട്ട് ഹിന്ദിയിൽ നമ്മൾ പറയുന്നൊരു വേർഡാണ് അച്ചാ ഹുവ. അച്ചാ ഹുവ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ അച്ചാ ഹുവ വെച്ചിട്ട് കുറച്ച് സെന്റൻസുകൾ പറഞ്ഞു നോക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത് ക്ലിയർ ആവും. ആദ്യത്തെ സെന്റൻസ്, ഇപ്പൊ നമ്മൾ കുറച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് വന്നു, നമ്മൾ പറയല്ലേ നന്നായി നീ വന്നത്. അച്ചാ ഹുവ തും ആകെ. അച്ചാ ഹുവ തും ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ വന്നത് നന്നായി, ഇത്രയേ ഉള്ളൂ. അതുപോലെ നന്നായി ആ സമയത്ത് അവിടെ ആരും ഇല്ലാഞ്ഞത്, നന്നായി ആ സമയത്ത് അവിടെ ആരും ഇല്ലാതിരുന്നത് എന്ന് നമ്മൾ പറയും. എന്തെങ്കിലും പ്രശ്നം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ചിലപ്പോൾ നമ്മൾ സ്ലിപ്പായി വീണിട്ടുണ്ടാവും, അയ്യോ അവിടെ ആരും ഇല്ലാഞ്ഞത് നന്നായി എന്ന് പറയത്തില്ല. അപ്പൊ എങ്ങനെയാ സെന്റൻസ് പറയണ്ടേ? അച്ചാ ഹുവ. അതിപ്പോ ആദ്യം വേണമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ ആ സെന്റൻസ് കഴിഞ്ഞിട്ടായിട്ടും പറയാട്ടോ. ഇപ്പൊ നമ്മൾ പറയത്തില്ല ആരുമില്ലാതിരുന്നത് നന്നായി, അല്ലെങ്കിൽ നന്നായി ആരുമില്ലാതിരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് പറയണമെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഈ അച്ചാ ഹുവാനെ ഫസ്റ്റ് തന്നെ പറയണമെന്നില്ല. ഓക്കെ, ഉസ്സമൈ ആ സമയത്ത് വഹാപ്പർ കൊയ് നഹി താ, അവിടെ ആരുമില്ലായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? അച്ചാ ഹുവ ഉസ്സമൈ വഹാപ്പർ കൊയ് നഹി താ, ആ സമയത്ത് നന്നായി, ആ സമയത്ത് അവിടെ ആരുമില്ലായിരുന്നു. ഓക്കെ, ഇനി അതുപോലെ നന്നായി അവനത് ആരോടും പറഞ്ഞില്ല, നന്നായി അത് അവൻ ആരോടും പറഞ്ഞില്ല. എങ്ങനെയാ പറയണ്ടേ? അച്ചാ ഹുവ ഉസ്നെ കിസിക്കോ നഹി ബത്തായ, ഉസ്നെ കിസിക്കോ നഹി ബത്തായ. ഉസ്നെ അവൻ, കിസിക്കോ ആരോടും എന്നുള്ള അർത്ഥത്തിലാട്ടോ. നഹി ബത്തായ, ബത്താന എന്ന് പറഞ്ഞാൽ പറയുക, അല്ലെങ്കിൽ ബോൽന എന്നും പറയാം. ഓക്കെ, ബത്താന എന്നുള്ളത് ഒരു പെർഫെക്റ്റ് വേർഡ് ആണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കത്തില്ലയോ, ഇന്ന കാര്യങ്ങൾ പറയത്തില്ലയോ, അപ്പൊ അതിനെ ഒന്ന് സ്പെസിഫൈ ചെയ്ത് പറയുന്നതാണ് ബത്താന എന്നുള്ളത് കേട്ടോ. അച്ഛാ ഹുവ ഉസ്നെ കിസിക്കോ നഹി ബത്തായ, ക്ലിയർ ആവുന്നുണ്ടോ? അതാണ് ഈ അച്ചാ ഹുവ എന്നുള്ള വേർഡിന്റെ വാക്ക് നമ്മുടെ മലയാളത്തില് നന്നായി എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോ നമ്മുടെ മക്കളൊക്കെ പറയണേക്കാം അല്ലെ, ഓ നന്നായി പപ്പ ചോദിക്കാതിരുന്നത്, പപ്പ ചോദിക്കാഞ്ഞാ നന്നായി എന്ന് പറയത്തില്ല. അച്ചാ ഹുവ പാപ്പാനെ നെയ് പൂച്ച, പപ്പ ചോദിച്ചില്ല. അച്ചാ ഹുവ പാപ്പാനെ നെഹി പൂച്ച. ഇനി എല്ലാവർക്കും ക്ലിക്ക് ആവുന്നൊരു കാര്യം പറയാം കേട്ടോ. നമ്മളൊരു പരസ്യത്തിൽ കണ്ടിട്ടുണ്ടാവും, എന്താണ്, ആ മോനെ നീ ഒന്നും ചെയ്യാതിരുന്നത് നന്നായി എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? 5 സ്റ്റാറിന്റെ ചോക്ലേറ്റിന്റെ പരസ്യത്തില് ആ മോനെ നീ ഒന്നും ചെയ്യാതിരുന്നത് നന്നായി. എങ്ങനെയാ പറയണ്ടേ? ഹിന്ദി അഡ്വർടൈസ്മെന്റ് കണ്ടവർക്ക് അത് മനസ്സിലാവുന്നുണ്ടാവും അല്ലെ? ഹാ, അച്ചാ ഹുവാ ബേട്ട, അച്ചാ ഹുവാ ബേട്ട. ആ അച്ചാ ഹുവ എന്നുള്ള വേർഡാണ് നമ്മൾ യൂസ് ചെയ്തത് അല്ലെ? അച്ചാ ഹുവാ ബേട്ട, നന്നായി. തുമ്നെ കുച്ച് നഹി കിയ, തുമ്നെ കുച്ച് നഹി കിയ, നീ ഒന്നും തന്നെ ചെയ്തില്ല എന്നുള്ളത് നന്നായി എന്നാണ് പറയുന്നത്. അച്ചാ ഹുവാ ബേട്ട തുമ്നെ കുച്ച് നഹി കിയ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വാക്കുകളൊക്കെ നിങ്ങൾക്ക് പരസ്യങ്ങളിൽ കാണാൻ പറ്റും കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഓരോ പരസ്യങ്ങളും നിങ്ങൾക്ക് ഹിന്ദി മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് സിനിമ കാണുന്നേക്കാളും നല്ലത് ചെറിയ ചെറിയ പരസ്യങ്ങളാവുമ്പോൾ നമുക്ക് അതിന്റെ കണ്ടന്റ് മനസ്സിലാവുമല്ലോ. അപ്പൊ അതൊന്ന് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവരുദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അതൊന്ന് കണ്ടു നോക്കാൻ കഴിയാവുന്നവരൊക്കെ ഒന്ന് ശ്രമിക്കണം കേട്ടോ. ഓക്കെ, ഇനി മറ്റൊരു വാക്കാണ് നമ്മൾ തോന്നുക എന്ന് പറയും അല്ലെ? തോന്നുക എന്നുള്ളത് നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെയുള്ളൊരു കാര്യമാണ്. എങ്ങനെയാ, എന്തൊക്കെ തോന്നലാ നമുക്ക് ഉണ്ടാവുക? ആ വിശപ്പ് തോന്നും, ചൂട് തോന്നും, തണുപ്പ് തോന്നും, അതല്ലെന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമുക്ക് നല്ലതായിട്ട് തോന്നില്ല അല്ലെ? അങ്ങനെ ഒരുപാട് തോന്നലുകളുണ്ട്. അപ്പൊ ഈ തോന്നലുകളെ എങ്ങനെയാ പറയണ്ടേ? തോന്നുക എന്നുള്ള വേർഡ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഹാ, ലക്താഹി എന്നാ പറയാ, തോന്നുക. അപ്പൊ തോന്നുന്നു എന്ന് പറയാനായിട്ട് ലഗ്രഹാഹെ അല്ലെങ്കിൽ ലഗ്രഹീഹെ, ലഗ്രഹേഹെ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഈ ലഗ്രഹാഹെ, ലഗ്രഹീഹെ, ലഗ്രഹേഹെ അങ്ങനെ ഗ്രാമർ നോക്കി സംസാരിക്കാനായിട്ട്, ഇപ്പൊ സ്ത്രീലിംഗവും പുല്ലിംഗവും ബഹുവചനമൊക്കെ നോക്കി സംസാരിക്കാനായിട്ട് എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരില്ല അല്ലെ? അപ്പൊ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയാനായിട്ട് ഒരു ഷോർട്ട് ഫോം ഉണ്ട് സംസാരിക്കുമ്പോ. എന്താണ്? ലഗ്രേ എന്ന് പറഞ്ഞാൽ മതി. ആ രഹേ എന്ന് പറയുന്നത് ഇപ്പുറത്ത് രഹിയാണോ രഹ ആണോ രഹയാണോന്നും ആർക്കും മനസ്സിലാവില്ല അല്ലെ? ഇപ്പൊ ബൂക്ക് ലഗ് രഹി ഹേ എന്നാണ് പറയാ, ഒരു സ്ത്രീലിംഗ വേർഡ് എന്നുള്ള രീതി, അല്ലെങ്കിൽ പ്യാസ് ലഗ് രഹി ഹേ എന്നാ പറയാ. പക്ഷെ ആര് പറഞ്ഞാലും അങ്ങനെയാ പറയണ്ടേ. ഇപ്പൊ സ്ത്രീ ആയാലും പുരുഷനായാലും എല്ലാം എനിക്ക് വിശക്കുന്നു അല്ലെങ്കിൽ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുമ്പോ പ്യാസ് ലഗ് രഹി ഹേ എന്നാ പറയണ്ടേ. അല്ലാതെ പുരുഷൻ പറയുമ്പോ പ്യാസ് ലഗ് രഹാ ഹേ, സ്ത്രീ പറയുമ്പോ പ്യാസ് ലഗ് രഹി ഹേ, അങ്ങനെയല്ല പറയണ്ടേ. അതാണ് അതിന്റെ ഗ്രാമർ. അപ്പൊ നമുക്ക് അങ്ങനെ തിരിച്ചു പറയാൻ അറിയാത്തത് കൊണ്ട്, മീൻസ് പലർക്കും അത് സാധിക്കത്തില്ല. അത് പലർക്കും എന്നല്ല, 90% ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ പറയാൻ പഠിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? പ്യാസ് ലഗര, ഭൂക്ക് ലഗര എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ തന്നെ സംസാരിക്കാനല്ലേ നമ്മൾ പഠിക്കുന്നത് അല്ലേ? അല്ലാതെ ഒരുപാട് ഗ്രാമറും കാര്യങ്ങളും നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം തോന്നുന്നു എന്ന് പറയാനായിട്ട് ലഘ്രെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ എങ്ങനെയാ? എനിക്ക് വിശക്കുന്നു, മുജെ ഭൂക്ക് ലഗ് രേ എന്ന് പറഞ്ഞാൽ മതി. ഭൂക്ക് കേട്ടോ, ഭൂക്ക് ലഗ് രേ. അപ്പൊ ദാഹിക്കുന്നു എന്ന് പറയാൻ പ്യാസ് ലഗ് രേ, പ്യാസ് ലഗി അല്ലെങ്കിൽ ലഗ് രഹി ഹേ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പ്യാസ് ലഗ് രേ എന്ന് പറഞ്ഞാൽ മതി. ഇനി നമുക്ക് നല്ല വെയിറ്റ് തോന്നുകയാണ്, നമ്മൾ എന്തെങ്കിലും വസ്തു എടുക്കുമ്പോൾ നല്ല വെയിറ്റ് തോന്നുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയാ? യേ ബഹുത് ഭാരി ലഗ് രേ, യേ ബഹുത് ഭാരി ലഗ് രേ. അപ്പൊ കനമില്ലെങ്കിൽ എന്താ പറയാ? തീരെ വെയിറ്റ് തോന്നുന്നില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാ. എന്താണ്? ഹൽക്ക ലഗ് രേ, യേ ബഹുത് ഹൽക്ക ലഗ് രേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തീരെ കനം കുറവായിട്ട് തോന്നുന്നു എന്ന് പറയുന്ന. ഓക്കെ, ഇനിയിപ്പോ പറയാണ് ഓഫ് നല്ല ചൂടെടുക്കണം, ആ ഫാൻ ഒന്ന് ഓൺ ചെയ്യ് അല്ലെങ്കിൽ AC ഒന്ന് ഓൺ ചെയ്യ്. എങ്ങനെയാ പറയണ്ടേ? ചൂടിനെ പറയുന്നത് ഗർമി എന്നാണ് കേട്ടോ, ഗർമി. ഓക്കെ, ബഹുത് ഗർമി ലഗ് രേ, ബഹുത് ഗർമി ലഗ് രേ, ഫാൻ ചാലു കരോ. ഓൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അത്രയും പറഞ്ഞാൽ മതി, ചാലു കരോ എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ AC ചാലു കരോ, ഫാൻ ചാലു കരോ, AC ചാലു കരോ, ബഹുത് ഗർമി ലഗ് രേ, ഒത്തിരി ചൂടെടുക്കുന്നു എന്ന് പറയുന്ന. ആ എടുക്കുന്നു എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് നമുക്ക് തോന്നുകയാണ് അല്ലെ, അതൊരു ഫീലിംഗ് ആണ് ആ പറയുന്നത്. അതുകൊണ്ടാണ് ആ ലഗ്രെ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പാണെങ്കിലോ ठंड ലഗര അല്ലെങ്കിൽ സർദി ലഗര എന്ന് പറയാം. ഓക്കെ, ബഹുത് ठंड ലഗര, നന്നായിട്ട് തണുക്കുന്നു, ആ ജനലൊന്ന് അടയ്ക്കൂ അല്ലെ, ജനൽ അല്ലെങ്കിൽ വാതിലൊന്ന് അടയ്ക്കൂ, ദർവാസ ബന്ദ് കരോ അല്ലെങ്കിൽ AC ബന്ദ് കരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC of ചെയ്യൂ എന്ന് പറയുന്നതാ. AC ബന്ദ് കരോ, ചാലു കരോ, ബന്ദ് കരോ. പക്ഷെ ദർവാസ ബന്ദ് കരോ എന്ന് പറയും. ദർവാസ തുറക്കൂ എന്ന് പറയാനായിട്ട് നമ്മൾ എന്താണ് ചാലു കരോ എന്നല്ല അല്ലെ പറയാ, എന്താണ് ഖോലോ എന്ന് പറയാം. ദർവാസ ഖോലോ, ദർവാസ എന്ന് പറഞ്ഞാൽ ഡോറ് കേട്ടോ. ദർവാസ ഖോലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോറ് തുറക്കൂ എന്ന് പറയുന്നതാ. ഓക്കെ, പക്ഷെ അടയ്ക്കൂ എന്ന് പറയാനായിട്ട് ബന്ദ് കരോ എന്ന് പറയാം. ഓക്കെ, ബന്ദ് കർണ എന്ന് പറഞ്ഞാൽ അടയ്ക്കുക. അപ്പൊ നമ്മൾ AC അടയ്ക്കൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്, AC of ചെയ്യാനല്ല പറഞ്ഞത്. അവിടെ നമുക്ക് പറയാം AC ബന്ദ് കരോ, ഫാൻ ബന്ദ് കരോ എന്നൊക്കെ സംസാരിക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി പോകേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ബൈഹാർട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ അടയ്ക്കൂ എന്ന് പറയാൻ ബന്ദ് കരോ എന്ന് പറഞ്ഞു, ഓഫ് ചെയ്യുന്നതിന് വേറെ വേർഡ് അല്ല വേണ്ടേ എന്ന് നമ്മൾ ചിന്തിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് ബൈഹാർട്ട് അല്ല പഠിക്കേണ്ടത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് സംസാരിക്കാൻ നേരത്ത് ഇത് നമുക്ക് ഡൗട്ടും വരില്ല. ഇവിടെ ഇതായിരുന്നു പറഞ്ഞു വെച്ചിരുന്നത്. ദർവാസ ബന്ദ് കരോ, AC ബന്ദ് കരോ, ഫാൻ ബന്ദ് കരോ, TV ബന്ദ് കരോ. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇനിയിപ്പോ എന്തെങ്കിലും വസ്തുക്കൾ നമുക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? ഇത് നന്നായിട്ട് തോന്നുന്നു അല്ലെ? എങ്ങനെയാ? ഏ അച്ഛാ ലഗരെ, ഏ അച്ഛാ ലഗരെ. അതിന്റെ ഓപ്പോസിറ്റ് എന്താ? ഏ അച്ഛാ നഹി ലഗരെ അല്ലെ? അത്രേ ഉള്ളൂ. അതല്ലാതെ നമ്മൾ പറയും നമുക്കൊരു ബാഡ് ഫീലിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്? നല്ല ഫീലിംഗ് അല്ല, ബുരാ ലഗരെ എന്ന് പറയും.
ബുര ലഗരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മോശമായിട്ട് തോന്നുന്നു എന്ന് പറയുന്നതാ. ഓക്കെ, ഇപ്പൊ നമ്മൾ ആരോടെങ്കിലും ഒരു കാര്യം ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മോശമായിട്ടൊന്നും വിചാരിക്കരുത് അല്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത് എന്ന് നമ്മൾ പറയത്തില്ല. അവിടെയാണ് ഭുരാമത് മാനോ. ഭുര മത് മാനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായിട്ടൊന്നും വിചാരിക്കരുത് എന്ന് പറയുന്ന. മേക് ബാത് പൂച്ചു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. മേക് ബാത് പൂച്ചു. അവിടെ ബാത്ത് എന്നൊരു വാക്ക് വന്നല്ലേ? ബാത്തിന് എന്താ വന്നേ? കാര്യം എന്നാണ്. മേക് ബാത് പൂച്ചു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ആ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് കേട്ടോ പൂച്ചു എന്ന് ആ ഒരു ടോൺ വന്നത്. ഓക്കെ, ഭുരാമത് മാനോ മേക് ബാത് പൂച്ചു, ഒന്നും വിചാരിക്കരുത്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് പറയുന്ന. അപ്പൊ അവിടെ ഭുരാ ലഗര എന്ന് പറയുന്നത് ഒരു ബാഡ് ഫീലിംഗ് ആണ്, മോശമായിട്ട് തോന്നുക എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഉൾട്ടാ ലഗര എന്ന് പറയും. ഉൾട്ടാ ലഗര, ഇപ്പൊ നമ്മൾ ആരെങ്കിലും ഡ്രസ് ഇട്ട് വരുമ്പോ ഈ ഉൾട്ടാ ലഗര, ഈ ഉൾട്ടാ ലഗര, അല്ലെങ്കിൽ ചെരുപ്പ് എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ഡൗട്ട് തോന്നുകയാണ്. കുഞ്ഞുങ്ങൾ ചെരുപ്പ് ഇട്ടിട്ട് വരുമ്പോ നമ്മൾ പറയാം ഈ ഉൾട്ടാ പാനാ ഹെ, ഈ ഉൾട്ടാ പാനാ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉൾട്ടയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചാണ് ഇട്ടിരിക്കുന്നത് എന്നാണ്. ഇപ്പൊ ഡ്രസ്സാണെങ്കിൽ ഡ്രസ്സും നമ്മൾ മറിച്ചിടത്തില്ലയോ, അതിനെയാണ് ഉൾട്ട എന്ന് പറയുന്നത്. ഉൾട്ട, മറിച്ച്, തിരിച്ച് എന്നർത്ഥത്തിലാണ് കേട്ടോ. ഇനി അതുപോലെ നമ്മൾ പറയുന്നതാണ് അല്ലെ, ഓ ബാ ധൂപ് ലഗരെ, ധൂപ് ലഗരെ, ധൂപ് ലഗരെ, ധൂപ് ലഗരെ ഹി ഹെ എന്നാണ് കേട്ടോ ഫുൾ ഫോം. ഓക്കെ, ധൂപ് ലഗരെ എന്ന് പറഞ്ഞാൽ എന്താ? വെയില് തോന്നുന്നു, വെയില് തോന്നുകയല്ലോ അല്ലെ. ധൂപ് ലഗരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലടിക്കുന്നു എന്ന് പറയുന്ന. ഓക്കെ, അവിടെ തോന്നുന്നു എന്നുള്ള വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, പക്ഷെ അതിന്റെ ഇന്നർ മീനിങ് അതാണ്. ഉഫ്, നല്ല വെയിലടിക്കുന്നു, പിന്നെ പോവാ, ബാദുമേ ജാവുങ്ക, മേ ബാദുമേ ജാവുങ്കി, ഞാൻ പിന്നെ പൊക്കോളാം എന്ന് പറയുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ നമുക്ക് പലപ്പോഴും ഉണ്ടാവുന്ന ഒരു തോന്നലാണ് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നല്ല എരിവ് തോന്നുക അല്ലെ, എരിവ് തോന്നുക. അപ്പൊ അതിനെങ്ങനെയാ പറയാ? മിർച്ചി ലഗരെ, മിർച്ചി ലഗ്രഹി ഹെ എന്ന് പറയാ. മിർച്ചി ലഗ്രഹി ഹെ, പനി തേതോ, വെള്ളം തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് എരിയുന്നു എന്ന് പറയുന്നതാ മിർച്ചി ലഗ്രഹി ഹെ. ഓക്കെ, അപ്പൊ ഈ വാക്കൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല എരിവ് വരുമ്പോ നിങ്ങളും പറഞ്ഞു ഓഫ് മിർച്ചി ലഗരെ, ജൽദി പനി തരൂ, വേഗം വെള്ളം തരൂ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ സെന്റൻസുകളാണ് ഞാൻ പറയുന്നത്, കാരണം ഇതിന്റെയൊക്കെ ഓരോ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. നമ്മൾ ഈ വേർഡ്സ് എല്ലാം നമ്മുടെ സീരീസിൽ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. ഒരുപാട് സെന്റൻസുകൾ നമ്മളപ്പോ നോക്കിയിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പല സിറ്റുവേഷൻസിലും എനിക്കൊരു കമന്റ് ഉണ്ടായിരുന്നു, കൊയ് ബാത് നഹി എന്ന് പറയുമ്പോ അതിന്റെ സിറ്റുവേഷൻസ് ഏതാന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള പല സിറ്റുവേഷൻസിലും നിങ്ങൾക്ക് ഈ ഒരൊറ്റ വാക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇപ്പൊ ഞാൻ പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരെണ്ണം കൂടി നോക്കാം കേട്ടോ. നമ്മളിപ്പോ മൂന്നെണ്ണം നോക്കി അല്ലെ, ഏതൊക്കെയാണ്? കോയി ബാത് നഹി, അച്ഛാ ഹുവ, ലഗ് രഹാ ഹെ. ഈ മൂന്ന് വാക്കുകളും ഏതൊക്കെ സിറ്റുവേഷനിൽ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് നമ്മളിങ്ങനെ പറയാറില്ലേ, അവിടെ പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, എന്താവശ്യം ഉണ്ടായിരുന്നു അവിടെ പോകേണ്ടതായിട്ട്, അല്ലെ എന്താവശ്യം ഉണ്ടായിരുന്നു അവനെ വിളിക്കേണ്ടതായിട്ട്, അല്ലെ? അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കും. അപ്പൊ അവിടെ നമ്മൾ ഏത് വാക്കാണ് യൂസ് ചെയ്യുന്നതെന്നാണ്. ഓക്കെ, ക്യാ ജറൂരത് ഥി, ക്യാ ജറൂരത് ഥി.
ജറൂരത്ത് എന്ന് പറയുമ്പോൾ നീഡ്, ആവശ്യം എന്നുള്ള അർത്ഥമാണ് കേട്ടോ. എന്ത് ആവശ്യമുണ്ടായിരുന്നു? ക്യാ ജറൂരത് തീ വഹാം ജാനേക്ക്, അവിടെ പോകേണ്ടതായിട്ട് അല്ലെ? വഹാം ജാനേക്ക് ക്യാ ജറൂരത് തീ, അവിടെ പോകേണ്ട എന്ത് ആവശ്യം ഉണ്ടായിരുന്നു? അല്ലെങ്കിൽ ഉസേ ഫോൺ കർണേക്ക് ക്യാ ജറൂരത് തീ, ഉസേ ഫോൺ കർണേക്ക് ക്യാ ജറൂരത് തീ, അവനെ അല്ലെങ്കിൽ അവളെ ഫോൺ ചെയ്യേണ്ട എന്താവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്ന. അതല്ലെങ്കിൽ അവനോട് പറയേണ്ട എന്ത് കാര്യം ഉണ്ടായിരുന്നു? ഉസ്സേ ബോൽനേക്ക്, ഉസ്സേ കേട്ടോ, അവനോട് അല്ലെങ്കിൽ അവളോട്, ഉസ്സേ ബോൽനേക്ക് ക്യാ ജറൂരത് തീ, എന്താവശ്യം ഉണ്ടായിരുന്നു? ഉസ്സേ ബോൽനേക്ക് ക്യാ ജറൂരത് തീ. ക്ലിയർ ആവുന്നുണ്ട്. അതല്ലെങ്കിൽ ഇത് വാങ്ങേണ്ട എന്താവശ്യം ഉണ്ടായിരുന്നു, ഇത് വാങ്ങേണ്ട ആവശ്യം എന്തായിരുന്നു നമ്മൾ ചോദിക്കുക അല്ലെ? യേ ഖരീദ്നേക്ക് ക്യാ ജറൂരത് തീ. ഇതിപ്പോ നമുക്ക് ഫ്രണ്ടിലോ അല്ലെങ്കിൽ ബാക്കിലോ വെച്ച് സംസാരിക്കാം കേട്ടോ, ഈ ക്യാ ജറൂരത് തീ എന്നുള്ളത്. ഓക്കെ, ക്യാ ജറൂരത് തീ യേ ഖരീദ്നേക്ക്, അല്ലെങ്കിൽ ഇസേ ഖരീദ്നേക്ക്, അല്ലെങ്കിൽ ഇസേ ഖരീദ്നേക്ക് ക്യാ ജറൂരത് തീ എന്ന് പറയാം. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ നമ്മളിവിടെ ജരൂരത്ത് എന്നുള്ള വാക്കിന് എന്ത് കാര്യമുണ്ട് അല്ലെങ്കിൽ എന്ത് ആവശ്യമുണ്ട് എന്നാണ് അർത്ഥാക്കിയത് അല്ലെ? ഇനി നമുക്ക് ഈ ഒരു വേർഡ് ജറൂർ എന്ന് യൂസ് ചെയ്തിട്ട് കേട്ടോ, മസ്റ്റ്, തീർച്ചയായും എന്ന് പറയാനായിട്ട് എങ്ങനെയാണ് സെന്റൻസിൽ യൂസ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ജറൂർ നമ്മൾ നേരത്തെ ജറൂറത്ത് എന്ന് പറഞ്ഞു അല്ലെ? ഇപ്പൊ തുമേ ജറൂർ ആനാ ഹെ, തുമേ ജറൂർ ആനാ ഹെ, അവിടെ ജ എന്നാണ്, അതിന്റെ ഇടയിൽ കുത്തുള്ളതുകൊണ്ടാണ് ജ എന്ന് പ്രൊനൗൺസ് ചെയ്യണേ കേട്ടോ. തുമേ അല്ലെങ്കിൽ ജരൂർ എന്ന് പ്രൊനൗൺസ് ചെയ്യുന്ന കേൾക്കാം, ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ചില ആളുകൾ ജ പറയും, ചില ആളുകൾ ജ പറയും, അത്രേ ഉള്ളൂ കേട്ടോ. തുമേ ജറൂർ ആനാ ഹെ, നിനക്ക് തീർച്ചയായും വരണം. അതല്ലെങ്കിൽ അവിടെ നമുക്ക് തീർച്ചയായും എന്നുള്ളൊരു അർത്ഥം കിട്ടിയ അല്ലേ? നേരത്തെ എന്താ ഞാൻ പറഞ്ഞ? ജറൂരത്ത് എന്ന് പറയുമ്പോ ആവശ്യം എന്നുള്ള അർത്ഥത്തിലാണ് വന്നത്. ജറൂർ ഉസ്നെ ജൂട്ട് ബോലാ ഹോഗ, എന്താ പറഞ്ഞേ? ജറൂർ ഉസ്നെ ജൂട്ട് ബോലാ ഹോഗ, തീർച്ചയായും അവൻ നുണ പറഞ്ഞിട്ടുണ്ടാകും. ഹോഗ അതാണ് കേട്ടോ, ഒരു ചാൻസ് ആണ് പറയുന്നത്. തീർച്ചയായിട്ടും അവൻ നുണ പറഞ്ഞിട്ടുണ്ടാവും. ജറൂർ ഉസ്നെ അല്ലെങ്കിൽ അവൾ, ഓക്കെ, ജൂട്ട് ബോലാ ഹോഗ, ജൂട്ട് എന്ന് പറഞ്ഞ നുണ. അതല്ലെങ്കിൽ ജറൂർ തുമ്നെ ദേക്കോ ഹോഗ, നീ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ജറൂർ തുമ്നെ ദേക്കാ ഹോഗ, അല്ലെങ്കിൽ അവനാണെങ്കിൽ അവളാണെങ്കിൽ ഉസ്നെ, ജറൂർ ഉസ്നെ ദേക്കാ ഹോഗ. അയ്യോ, നമ്മൾ ഈ സംസാരിക്കുന്നത് അവൻ അല്ലെങ്കിൽ അവള് കണ്ടിട്ട് തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവും എന്ന് പറയുന്ന അവിടെ തീർച്ചയായും എന്ന് പറയാനായിട്ടാണ് ജറൂർ എന്നുള്ള വാക്ക്. ഓക്കെ, ജറൂർ ഉസ്നെ ദേക്കാ ഹോഗ. ക്ലിയർ ആവുന്നുണ്ടോ? ഈ സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത സെന്റൻസ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആട്ടോ. അപ്പൊ നിങ്ങൾ അതിന്റെ ആൻസർ പറഞ്ഞു വിട്ടേക്കുക. ഓക്കെ, അവനവിടെ തീർച്ചയായിട്ടും പോയിട്ടുണ്ടാകും.
അവൻ അവിടെ തീർച്ചയായും പോയിട്ടുണ്ടാകും. അറിയാവുന്നവര് വിട്ടു നോക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. വെറും 4 ടോപ്പിക്കാണ് നമ്മൾ എടുത്തത്. വെറും 4 വേർഡ്, ടോപ്പിക് എന്നൊന്നും പറയാനില്ല. നാലേ നാല് വേർഡാണ്. ഇത് എവിടേക്കാണ് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റിൽ ചോദിച്ചോളൂ, റിപ്ലൈ തരാം കേട്ടോ. അപ്പൊ ഇതെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. പുതിയ ആളുകൾ ഉണ്ടെങ്കിൽ, പുതിയ ആളുകൾ ഇപ്പൊ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാണ്ട് നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യാനും മറക്കരുത്. പുതിയ ആളുകളോടായിട്ട് പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും നമ്മുടെ സീരീസ് 50 ഡേയ്സ് ചലഞ്ച്, ഞാൻ 2 സീരീസ് ഇട്ടിട്ടുണ്ട്, 60 ഡേയ്സും 50 ഡേയ്സും. ഏറ്റവും ബെറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ 50 ഡേയ്സ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കൂടുതൽ കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു സീരീസ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും 50 ഡേയ്സ് കാണാൻ പറയുന്നത് കേട്ടോ. 50 ഡേയ്സ് ചലഞ്ച് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ മറ്റുള്ള വീഡിയോസ് കാണുകയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പുതിയ ആളുകളോടാട്ടോ പറയുന്നത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.